കൂടി പതിനായിരം വോട്ടിന് ഭൂരിപക്ഷം.
ഏ?
സന്ദീപ് വാര്യരുടെ വരവ് ഏതെല്ലാം തരത്തിൽ കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്നാണ് കരുതുന്നത്?
കോൺഗ്രസ് ക്യാമ്പ് വളരെ ഉന്മേഷത്തിലാണ്, ആഹ്ലാദത്തിലാണ്, നല്ലൊരു ഊർജം കിട്ടിയതിന്റെ പ്രതീതിയിലാണ്. അല്ലെങ്കിൽ ഞങ്ങൾ വളരെ മുന്നിലാണ്. അപ്പോൾ അതിൽ വിജയത്തിൽ ഭൂരിപക്ഷത്തിൽ കിട്ടുന്ന ഒരു ബോണസാണ് സന്ദീപ് വാര്യരുടെ നിലപാട്.
സുരേന്ദ്രനെ കുറിച്ചുള്ള ആരോപണങ്ങൾ സന്ദീപ് വാര്യർ തന്നെ പറയുന്നു. ബി ജെ പിയുടെ കൊള്ളസംഘമായി
സുരേന്ദ്രനെ കുറിച്ച് സമൂഹ മധ്യത്തിലുള്ള ആരോപണങ്ങൾ കുറെയൊക്കെ ശരിയാണെന്നുള്ളത് സത്യമാണല്ലോ.
കൊടകര
കുഴപ്പണ ഇടപാട് കേസ്, അതുപോലെ തന്നെ ഇതുപോലത്തെ കൊട്ടേഷൻ സംഘങ്ങളുടെ തലവൻ, അങ്ങനെ പാർട്ടിയിലെ വിഭാഗീയതയുള്ള ആള്, സാമ്പത്തിക തിരിമറിയുടെ ആള്, എല്ലാ അനാശാസ്യത്തിനെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വിഭാഗം എന്ന് ബി ജെ പിയിലാണ് ഏറെ കാലമായിട്ട് ചർച്ചയുള്ളത്.
കൊടകര
അപ്പൊ ആ ബി ജെ പിയിലെ ഒരു ഗ്രൂപ്പിന്റെ ആളാണ്, ഒരിക്കലും സംസ്ഥാന പ്രസിഡന്റ് അല്ല. ഈ സന്ദീപ് വാര്യർ പല പ്രാവശ്യം അദ്ദേഹം സൈഡ് ലൈൻ ചെയ്തപ്പോൾ പരാതി പറഞ്ഞപ്പോൾ ഇടപെട്ട ഈ നേതൃത്വം അത് കൃത്യമായി പാലിച്ചില്ലെന്നാണ് ഏറ്റവും പുതിയ ആരോപണം. അദ്ദേഹം തന്നെ അദ്ദേഹം വിളിച്ചു വരുത്തി ആ യോഗത്തിൽ ഒരു കസേര പോലും കൊടുക്കാതെ അപമാനിച്ചു വിട്ടു എന്ന് പറഞ്ഞാൽ ഈ ആ സ്വന്തം പാർട്ടിയിലെ അവസ്ഥ ഇതാണെങ്കിൽ സമൂഹത്തിൽ ബി ജെ പിയുടെ നിലപാടെന്താണ്? ഈ വെറുപ്പിന്റെ രാഷ്ട്രീയം സ്വന്തം പാർട്ടിയിലും വിത്ത് മുളച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ.
ഇപ്പൊ പറയുന്നു, ഹിറ്റ് ലിസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ കൂട്ടത്തിൽ സന്ദീപ് വാര്യരുടെ പേരുണ്ടായിട്ടും ബി ജെ പി സംരക്ഷിച്ചിട്ടില്ല എന്ന്.
സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ആശങ്കകൾ അത് ഉള്ളിലടക്കിയിരിക്കുകയായിരുന്നു.
കൊല്ലാൻ വരെയുള്ള ശ്രമങ്ങൾ.
ഇപ്പോഴാണ് അദ്ദേഹത്തിന് ഇതൊക്കെ തുറന്നു പറയാൻ അവസരം കിട്ടിയത്. യഥാർത്ഥത്തിൽ പാലക്കാട്ട് കൊലപാ രാഷ്ട്രീയ കൊലപാതകം നടന്നപ്പോ എയിം ചെയ്തിട്ടുള്ള ഒരാളിൽ ഒരാളാണ് സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞു. പക്ഷെ അത് അറിഞ്ഞുകൊണ്ടും ബി ജെ പി നേതൃത്വം അവരെ കൊലയ്ക്ക് കൊടുക്കാൻ ശ്രമിച്ചു എന്നുള്ളത് ഗുരുതരമായ കുറ്റകൃത്യമാണ്, ഗുരുതരമായ കുറ്റകൃത്യമാണ്. സ്വന്തം പാർട്ടിയുള്ളവരെ സംരക്ഷിക്കാൻ കഴിയാത്ത ഈ പാർട്ടി, രക്തസാക്ഷികളുടെ പേരിൽ വോട്ട് പിടിക്കുന്ന ഈ പാർട്ടി അവരോട് അവരുടെ കുടുംബത്തോട് നീതി പുലർത്തിയിട്ടില്ല എന്നുള്ളത് നഗ്നമായ സത്യമായി പുറത്തു വന്നിരിക്കുക.
സന്ദീപ് വാര്യർ സി പി എമ്മിലേക്ക് പോകുന്നു എന്നുള്ള ഒരു ആരോപണങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിൽ ചർച്ച വരുമ്പോ തന്നെ കോൺഗ്രസിലേക്കുള്ള ക്ഷണം കൊടുത്തിരുന്നു.
തീർച്ചയായിട്ടും അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയാൽ, നയം വ്യക്തമാക്കിയാൽ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുമെന്ന് പിറ്റേ ദിവസം പറഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ, പരസ്യമായി പറഞ്ഞ ആളാണ്. അപ്പൊ ആ സ്വാഗതം ചെയ്തു, അദ്ദേഹം നിലപാട് വ്യക്തമാക്കി, നയം വ്യക്തമാക്കി, അദ്ദേഹം തന്നെ തീരുമാനമെടുത്തു കോൺഗ്രസിലേക്ക് വരാൻ. ഞങ്ങൾ രണ്ട് കൈ നീട്ടി അദ്ദേഹത്തെ സ്വീകരിച്ചു.
ഇപ്പൊ സന്ദീപ് വാര്യർ പാലക്കാടാണ് എത്തിയത്.
ആ
ശ്രീകണ്ഠേട്ടൻ എന്നെ സ്വാഭാവികമായിട്ട് ഇതിന്റെ ഒരു ക്രെഡിറ്റ് എന്നാണ് ഒരു
അല്ല, അങ്ങനെയല്ല, ഞങ്ങളെല്ലാവരും ഒറ്റ മനസ്സാണ് ഇക്കാര്യത്തിൽ. കോൺഗ്രസിലേക്ക് ഞങ്ങളുടെ നിലപാട് സ്വീകരിച്ചു വരുന്ന എല്ലാവരും ഞങ്ങൾ സ്വാഗതം ചെയ്യും, ഒരു തർക്കവുമില്ല. കോൺഗ്രസ് എന്നുള്ള വിശാലമായ പ്രസ്ഥാനമാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത് എന്താണ്? എന്താണ്?
വിശാലമായ
സ്നേഹത്തിന്റെ പൂക്കട തുറക്കാനാ പറഞ്ഞത്. ഞങ്ങൾ തുറക്കുന്നത് മുഴുവൻ സ്നേഹത്തിന്റെ പൂക്കടയാണ്.
ഇത് ബി
വിദ്വേഷത്തിന്റെ പൂക്കട പൂട്ടിക്കും. പാലക്കാട്ടെ വിദ്വേഷത്തിന്റെ പൂക്കട പൂട്ടും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് സന്ദീപ് വാര്യരാണ്.
ഈ ബി ജെ പി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏതെങ്കിലും തരത്തിൽ ഇത്
വലിയ തിരിച്ചടിയാവല്ലോ ബി ജെ പിക്ക്. ഇത് വലിയ തിരിച്ചടി തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ഇനി കേരള സമൂഹത്തിൽ പല ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ കുഴയുന്ന നേതൃത്വമായി കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം മാറും.
എ കെ ബാലൻ.
പിന്നാലെ നടക്കല്ലേ സന്ദീപിന്റെ?
തീർച്ചയായിട്ടും സന്ദീപ് വാര്യരുടെ മുന്നണി മാറ്റം, അതായത് ബി ജെ പി ബാന്ധവം ഉപേക്ഷിച്ചുകൊണ്ടാണ്, ബി ജെ പിയുടെ രാഷ്ട്രീയ പദവികളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ടാണ് സന്ദീപ് വാര്യർ ഇന്ന് യു ഡി എഫിലേക്ക്, കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ വി കെ ശ്രീകണ്ഠനും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനുമടക്കം അദ്ദേഹം അദ്ദേഹത്തെ പൂമാലയിട്ട് സ്വീകരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ, പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ കണ്ടത്. ഏതായാലും വലിയ തോതിലുള്ള ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റായിട്ട് തന്നെ പാലക്കാടൻ രാഷ്ട്രീയം മാറി എന്നുള്ളതാണ് ഈ അവസരത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്. സന്ദീപ് വാര്യർ ഇതിനോടൊപ്പം തന്നെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു, തന്നെ വേട്ടയാടിയിരുന്നു, തന്നെ പ്രവർത്തിക്കാൻ അനുവദിച്ചില്ല, തന്നെ ഹിറ്റ് ലിസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴും സംരക്ഷിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. സുരേന്ദ്രനെ കുഴൽപ്പണക്കേസിൽ k surendran എ അടക്കം മുന്നം വെച്ചുകൊണ്ട് പല പ്രസ്താവനകളും അദ്ദേഹം ആരോപണങ്ങളും ഉന്നയിക്കുകയുണ്ടായി. വരും ദിവസങ്ങളിലും ഈ രാഷ്ട്രീയം തന്നെ, സന്ദീപ് വാര്യരുടെ ഈ രാഷ്ട്രീയ മാറ്റം തന്നെ വലിയ ചർച്ചയാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.